ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു
ഇവിടെ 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 ഇവിടെ.
എത്തുന്നതിന് മുമ്പ് പറയണ്ടടാ.
കാണുവാൻ.
പറ.
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
അറിയുമ്പോ
വലിക്കണ്ട, ഞാൻ വരാ.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ.
അങ്ങനെ അങ്ങോട്ടേക്ക് പോണ്ട, നമുക്ക് ആ ഔഷധക്കടയിലാ പോകാനുള്ളത്. നമ്മൾ പറയാം അല്ലേ അല്ലേ?
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാമിൻ മനസ്സിൽ.
അപ്പൊ അമ്മൂസ് ദേ ഇവിടെ വണ്ടിയുമായിട്ട് നിൽപ്പുണ്ട്. നല്ല മഴ വരാനായിട്ടുള്ള ചാൻസും കാര്യങ്ങളുണ്ട്. എവിടേക്ക് പോകാനും നിക്കണേ?
എങ്ങോട്ടേക്ക്? എന്നോട് പറഞ്ഞു കൊച്ചിനായിട്ട് ഞാൻ കടയിൽ പോകും, തിരിച്ചു വരുന്നതിനിപ്പുറം അമ്മൂസ് അവിടെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ ദേ വന്ന് നിന്നിട്ടുണ്ട്.
എവിടേക്ക് പോണേ?
എവിടേക്ക് പോന്നെ?
എന്നാ വണ്ടി എടുക്ക്, വാ പോവാ.
കൊള്ളാലോ, നല്ല കളിയാണല്ലോ ഇത്.
വണ്ടി എടുക്ക്, ആ വണ്ടി എടുക്ക്.
വാ
ഇരുട്ടായി, എന്തായാലും പോവാം.
വാ.
ഗൈസ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അമ്മൂനോട് ഞാൻ വണ്ടി എടുക്കാൻ പറഞ്ഞു, അമ്മ വണ്ടി എടുത്തു. വേറെ ഒന്നും അമ്മ ചെയ്തിട്ടില്ല.
മഴ നനയാൻ പോകുന്നുണ്ട്, എങ്ങോട്ടേക്കാന്ന് അറിഞ്ഞൂടാ.
മഴ, നല്ല മഴ വരുന്നുണ്ട് ഗൈസ്, ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. യാ,
എനിക്ക് തോന്നുന്നു ദോശ വാങ്ങി തരാന്നുള്ളത് അല്ലേ?
ദോശ. ആ അതെ, ദോശ മേടിക്കാൻ. ആ അതെ, ദോശയും ചമ്മന്തിയും നല്ല ഉഴുന്നുവടയും കിട്ടും.
ആണോ? കണ്ണിനകത്ത് കിളി പോയി, നല്ലടാ പാടി പോയോ.
കണ്ണിനകത്ത് പ്രാണി പോയാ? ഇങ്ങനെയാണ് നമ്മൾ വൈകുന്നേരം നേരത്തെ വണ്ടി ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഓക്കെ, പോയാ കേട്ടാ?
പോയാ? അതെന്നെ കണ്ട് പേടിച്ചോടില്ലേ? ഇല്ല ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ലേ? നോക്ക്,
പോയോ?
എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്നറിയോ വൈകുന്നേരം വണ്ടി ഓടിക്കുമ്പോ. ആ പെൺപിള്ളേരൊന്ന് മനസ്സിലാക്കണം.
ഓ ആയിക്കോട്ടെ ആശാനെ.
യെസ്, നിങ്ങള് ഒന്ന് നിങ്ങൾ വൈകുന്നേരം
ഓ ഞങ്ങളീ പെമ്പിള്ളേർ ലോറി വരെ ഓടിക്കുന്ന ടീംസ് ഉണ്ട്. പിന്നാണ്
ആ ലോറി ഓടിച്ചോ, പ്രശ്നമില്ല. അതല്ല ഞാൻ പറഞ്ഞേ, എന്തെങ്കിലും വൈകുന്നേരം നേരത്തെ നമ്മളോട് പോയി മേടിച്ചിട്ട് വരുമ്പോ കണ്ണി പോയെന്ന് പറഞ്ഞേ. ആ പിന്നെ വൈകുന്നേരം നേരത്തെ പോയി നിങ്ങക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിലൊന്നും ഒന്നും പോവില്ല എന്ന് പറയില്ലേ?
പറയും.
ആ അപ്പൊ അതൊരു പാഠമായിരിക്കട്ടെ.
എനിക്ക് വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഏത് വണ്ടിയായാലും എനിക്ക് മടുപ്പ് തോന്നില്ല. ഇപ്പൊ കാർ ഓടിക്കാനാണെങ്കിലും സ്കൂട്ടി ഓടിക്കാനാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ മുഷിപ്പ് തോന്നില്ല. ഏത് പാതിരാത്രിക്ക് എന്നോട് പോയി അതെടുത്തിട്ട് വരാൻ പറഞ്ഞാലും ഞാൻ പോയി എടുത്തിട്ട് വരും.
അതാണ് വണ്ടി പിന്നെ ഓഫ് ആവണം നമ്മ പേടിക്കണമെങ്കിൽ.
എന്നല്ല. അതെ,
അപ്പൊ എന്തായാലും നമ്മൾ പോട്ടേട്ടാ. നമ്മുടെ റോഡത് കാടായി മാറി, അമ്മാരി കാട്.
എന്തോരം പുല്ലല്ലേ.
ആ
പൊറോട്ട ഇറച്ചി മേടിച്ചു തരാൻ കൊണ്ടുവന്നല്ലേ?
അതെ, പൊറോട്ടയും ഇറച്ചി.
എനിക്കറിയാം, എന്നോട് പറയാണ്ടിരിക്കുന്ന എന്തിനാ? ഞാൻ കൊറേ നേരമായി ഗൈസ്.
പൊറോട്ട ഇറച്ചി നമ്മുടെ മറ്റേ ആ കുള്ളിപ്പൊട്ടി ഉണ്ടല്ലോ, നമ്മുടെ കുള്ളിപ്പൊട്ടി.
മുടിയാന് വിറ മറ്റേ ആവോ അവിടെ അവിടെ ഈ റൂട്ടല്ല.
ആ അല്ലേ വണ്ടിയെ?
അല്ല, എനിക്ക് കണ്ണ് കാണാട്ടാ.
ആ ചില സമയത്ത് നമുക്ക് കണ്ണ് കാണാൻ പറ്റണ്ടാവും. Santa Claus.
Santa Claus.
Jingle bell, jingle
ഇനി അടുത്ത ക്രിസ്മസ് അല്ലേ, അതിനുവേണ്ടി ഇപ്പഴേ പ്രിപ്പറേഷൻ തുടങ്ങിയതാ.
ആ ക്രിസ്മസ് 100 ദിവസം കൂടി, 100 ദിവസം ഇല്ലേ ഇനി.
ആ
അപ്പൊ അങ്ങനെ നമ്മള് അഷ്ടമിച്ചിറ ജംഗ്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ദേ കോഴിക്കോടൻ ഹൽവ.
ആശാനെ, ഇവിടുന്ന് പോകുന്ന റൂട്ട് പറഞ്ഞില്ല, ഞാൻ എങ്ങോട്ടേക്ക് പോവും?
നീ വണ്ടി എടുക്ക്, നേരെ വണ്ടി എടുക്ക്, ഞാൻ പറയാം.
നേരെയോ?
ആ വണ്ടി എടുക്കൂ.
കുണ്ടായി ആശുപത്രിയിലാ
അതെ, അവിടെ ഒരാള് കാണാനുണ്ട്.
ആണോ?
ആ പൊക്കോ, നേരെ വണ്ടി എടുക്കും. പിന്നെ പതുക്കെ വന്നാ നീ എന്റെ അമ്മോ.
അല്ലെന്ന് കൊറേ നേരായേ സർപ്രൈസ് സർപ്രൈസ് കൊണ്ട് മനസ്സിൽ കിളി പോയി.
ആ നമ്മൾ അഷ്ടമിച്ചിറയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ സിറ്റി അഷ്ടമിച്ചിറ. ഇവിടുന്ന് റൈറ്റ് ആണ് കേട്ടോ.
റൈറ്റാ, ഇവിടെ വഴിയില്ലല്ലോ അതിന്.
ആ ഏതാ കാണുന്ന ഷോപ്പ് ഉണ്ടല്ലോ, ഈ കാണുന്ന ഷോപ്പ് ഇവിടെ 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 ഇവിടെ
ആ ഇവിടെയോ? 5 മിനിറ്റ് എത്തുന്നതിന് മുമ്പ് പറയണ്ടടാ. ജുവലറി ഇല്ലേ?
ജ്വല്ലറിയാ. നമ്മ വാ ഇറങ്ങ്.
എന്തേ
ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്തിനാന്ന് മനസ്സിലായോ?
ജ്വല്ലറി എന്തിനാ സ്വർണം മേടിക്കാൻ?
വാ എന്നാ സ്വർണ്ണം മേടിക്കാം.
5 പവന്റെ മാലയാ?
അല്ല, വേറൊരു ചെറിയൊരു സംഭവം കുറെ നാളെ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്, എന്താ പറയാ, കുറെ നാളെ ഞാൻ മനസ്സിലൊരു കാര്യം ഞാൻ ആഗ്രഹിക്കണേ.
എന്റെ
വാ ജ്വല്ലറി പോവാം നമുക്ക്, ജ്വല്ലറി പോവാം.
എന്തിനാ വലിക്കണ്ട, ഞാൻ വരാ.
അങ്ങനെ അങ്ങോട്ടേക്ക് പോണ്ട, നമുക്ക് ആ ഔഷധ കടയിലാണ് പോകാനുള്ളത് മരുന്ന് മേടിക്കാനായിട്ട്.
കടയിലാ.
അവിടെ പോയേ ആൽബൻഡസോൾ മേടിച്ചിട്ട് പോരെ, വേറെ ഗുളികയുടെ മരുന്ന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തിടാ പോട കൊരങ്ങൾ ആൾ വന്ന് സോള് മേടിക്കട്ടെ.
ഏയ് വേണ്ട വേണ്ട, വാ. നമുക്ക് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എന്തായാലും നമുക്ക് ജ്വല്ലറിയിലൊന്ന് കേറിയിട്ട് പോവാ.
ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല, എന്നെ വലിച്ചിറക്കിയത്.
വാ, കുഴപ്പമില്ല, വാ. ഞാൻ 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 തമാശ അല്ല, ഞാൻ പ്രാങ്കല്ല.
ഞാനോ? ഞാൻ ഇല്ല, എനിക്ക് നാണം കെടാൻ വയ്യ.
വാ വാ, നമുക്ക് എന്തായാലും ഇല്ല ഇല്ല, പോയിട്ട് വരാം നമുക്ക്.
ഈ ചുമ്മാ കളിയാക്കല്ലേ. നീ ഫസ്റ്റ് കേറും, എന്നാ ഞാൻ വിശ്വസിക്കും.
ആ ഞാൻ വരാം ഗൈസ്. അപ്പൊ ഞാനൊന്ന് കേറണേ, അത് കഴിഞ്ഞ് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായോ? എന്താണ്?
ആ മനസ്സിലായി.
എന്താ
മുക്കുത്തി എടുക്കാൻ എടുക്കാൻ
മൂക്കുത്തി? ആ, ഞാൻ ആദ്യം ഇവിടേക്കാന്നും പറഞ്ഞ അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിലേക്ക് കൊണ്ടുപോയി.
ഇത്
ഇഷ്ടപ്പെട്ടാ? കാണിച്ച് നോക്കെ. യാ ഗൈസ്, നമ്മൾ ഒരു ചെറിയൊരു മൂക്കുത്തി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിലെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം അല്ലേ? അല്ലേ? എന്നാ ഇത് പിടിച്ചോ. അപ്പൊ നമ്മളെ ഇപ്രാവശ്യം വരുന്ന അഷ്ടമിച്ചിറയിലല്ലേ നമ്മുടെ കടയിലാണ് അതെ, നമ്മുടെ എല്ലാ സെലക്ഷനും എന്ത് കാര്യമുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടെ തന്നെയാണ്.
ഇത് മഹാബലിയിലാണ് എപ്പോഴും വരാ. ആ എല്ലാ അല്ല, മൂക്കുത്താനും ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നതാ.
ആ മൂക്കുത്താനും നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെ തന്നെയായിരുന്നു.
പക്ഷേ ഇടുക്കി പോയപ്പോഴതിനുള്ള സാഹചര്യം
സാഹചര്യം കിട്ടിയത്.
ഒരു കുഞ്ഞു സ്റ്റോണൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഇവിടെ നിന്ന് എപ്പോഴും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.
യാ, ഇടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടല്ലേ?
ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇത് ഊരുവാണ് കേട്ടോ താൽക്കാലികമായി.
ആ
കാര്യം ഇത് തണ്ട് ഭയങ്കര ചെറുതാ.
ആ നീട്ടക്കുറവ്.
അപ്പൊ എൻ്റെ മൂക്ക് പഴുത്തിട്ട് ഭയങ്കര വേദന.
അപ്പൊ ഒരഞ്ഞൊരഞ്ഞ് ഭയങ്കര വേദന അല്ലേ?
ഞാനൊരു 3-4 ദിവസം അത് നമ്മൾ ഓർക്കാണ്ട് തോർത്തൊക്കെ എടുത്ത് ഇങ്ങനെ തട്ടും, ഭയങ്കര വേദന.
ആ ആ
അപ്പോൾ വിച്ചുവിനടുത്ത് ഞാൻ 3-4 ദിവസമായി കരഞ്ഞു പറയുന്നു, വിച്ചു നമുക്കിത് ഉണങ്ങിയിട്ട് നമുക്കിതിടാം.
ആ
അപ്പം അന്ന് ആ ചേട്ടനായാലും ഭയങ്കര പാട് പിടിച്ചിട്ടായിരുന്നു അതൊന്ന് കയറ്റി ഇട്ടിരുന്നത്.
ആ
പക്ഷെ വാങ്ങിത്തരുമെന്ന് വിചാരിച്ചില്ല. Thank you.
അല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുഴപ്പമുണ്ടാവില്ലല്ലോ നമുക്ക്.
പിന്നെ എൻ്റെ ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മു നീ ഒരു കാര്യം ചെയ്യുക, അതൊന്ന് ഉണങ്ങട്ടെ, നീ അതിനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കുക, അത് വരെ നീ തണ്ട് നീളമുള്ളത് വാങ്ങിയിട്ട് കുഞ്ഞു സ്റ്റോൺ മേടിക്കാൻ പറഞ്ഞു.
ആ സാധാരണയായിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേത് നമ്മൾ അടിച്ച ഷൂട്ട് ചെയ്ത സാധനം ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ഇടേണ്ടത്.
പക്ഷെ അത് എൻ്റെ കയ്യിൽ തന്നിരുന്നു ചേട്ടൻ.
തന്നിരുന്നു.
അത് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല.
അതിൻ്റെ അടിയിലത്തെ പിരി അത് പോയി, ഞങ്ങൾ നഷ്ടപ്പെട്ടു.
അത് പോവുകയും ചെയ്തു.
ആ
അല്ല മറ്റേ മേൾ ഇതും പോയി. അതെവിടാന്ന് എനിക്ക് പറഞ്ഞു ഇവിടെ എവിടെ വെച്ച അന്നത്തെ ഓർമ്മയിൽ ഞാൻ ഇടുക്കി വീട്ടിൽ തന്നെ വെച്ചെന്നാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്.
ആ പോയി. അതെ അതെ. അപ്പം എന്തായാലും ഞാൻ ചെറുതൊരെണ്ണം മേടിച്ചു കൊടുക്കാം.
അപ്പൊ ചേച്ചിമാർ പറഞ്ഞു നീ ചെറുത് നോക്കി പറഞ്ഞു, എന്തായാലും ഞാനിത് ഇനി ഇടുള്ളൂ, അപ്പം നീ അത് ഉണങ്ങുന്നവരെ ചെറുത് നോക്കി പറഞ്ഞു എടുക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ഉം.
അത് ഞാൻ 3-4 ദിവസമായിട്ട് വിച്ചുവിനടുത്ത് ചോദിക്കുന്നുണ്ട്, വിച്ചു നമുക്കെന്നാ ചെറിയൊരെണ്ണം മേടിച്ചിട്ടാലോ. പക്ഷെ ഇപ്പൊ ഈ സമയത്ത് കൊണ്ടുവരുമെന്നും വിചാരിച്ചില്ല. എന്തായാലും ഞാനിതിട്ടെ.
അതെ, ഇട്ടോ ഇട്ടോ.
എത്ര ദിവസം മേടിച്ചിട്ട്?
ഒരാഴ്ച.
ഇത് സ്വർണ്ണല്ലേ?
ആ
ആ
ഇടാനല്ലേ?
അയ്യോ അമ്മ, അയ്യോ AC കുറവാണോ?
വേദനയുണ്ടോ? AC കുറവല്ല, അത് വേദന എടുത്തിട്ടാ. വേദനയുണ്ടോ മൂസ? ഉം? എന്തെങ്കിലും പറഞ്ഞാൽ മതി, വേദന മാറും. കിട്ടില്ല.
ആ ഇല്ലടാ,
ആ എന്നിട്ട് ആ മൂക്ക് ഇങ്ങോട്ട് പിഴുതെടുത്തോ കൊച്ചേ. കരയണ്ട, പോകുമ്പോ ചായ മേടിച്ചതാ. കിട്ടല്ല, ടൈറ്റ്.
ഊരാൻ പറ്റുന്നില്ലേ? അയ്യോ ഭയങ്കര ടൈറ്റായി.
ആ
ഞാൻ കരഞ്ഞതല്ല കേട്ടോ, ചിരിച്ചതാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു ടിഷ്യൂ തരാം.
ആ ടിഷ്യൂ തരും കേട്ടോ അവര്. കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട.
ഞാനേ എന്റെ തലയെല്ലാം വേദന എടുക്കുന്നു ഭയങ്കരമായിട്ട്.
ഒന്ന് ആ
മൂക്കില് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല ഇല്ല.
കുഴപ്പമില്ലല്ലോ അവിടെ.
അരമണിക്കൂറത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ചോര വന്നു.
ചോര. പക്ഷെ പാവങ്ങളോട് രണ്ടുപേര് നിന്നിട്ട് കേട്ടോ.
രണ്ടു പേര്.
ഇതേ എയർ സർക്കുലേഷൻ ഇല്ലാണ്ട് ടൈറ്റായിട്ടങ്ങ് ആകെ സീനായി.
അതെ അതെ, നോട്ടെ, ഭംഗിയായ.
കുഴപ്പമില്ല,
ആ സെറ്റായി, ഭംഗിയായി. ഇനി ഇത് ഊരണമെന്ന് പറയുമ്പോ അടുത്തത്.
അതോർക്കാൻ എനിക്ക് വയ്യ.
ആ
അത് നന്നായിക്കോട്ടെ.
ചെപ്പുണ്ട് തന്നേക്കാം.
അതെ, ചിപ്പിരിക്കട്ടെ.
ഇരിക്കട്ടെ, ചെപ്പിരിക്കട്ടെ.
അപ്പൊ ഇതാണ് എൻ്റെ ഗിഫ്റ്റ്.
പാവം കേട്ടോ രണ്ടുപേരും. Thank you so much.
Yeah,
Vichu ഇച്ചിരി വേദന എടുത്തെങ്കിലും കുഴപ്പമില്ല, എനിക്കിഷ്ടമായി കേട്ടോ.
അതെ അതെ, രണ്ടുപേരും കൂടെ നല്ലൊരു പിടുത്തം പിടിച്ചു.
മൽപ്പിടുത്തമായിരുന്നു കേട്ടോ പാവങ്ങള്.
ഓക്കെ അല്ലേ?
തലവേദന എടുത്തു പോയി.
നല്ല ഭംഗിയായി.
ഭംഗിയുണ്ടോ?
ആ, എല്ലാവരും എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളെ.
ഓ മൽപ്പിടുത്തമായിരുന്നു ആശാന. കോമഡി ആയിരുന്നു കേട്ടോ.
ആ
അവളുമാർ രണ്ടുപേരൂടെ അവളെ ചിരിപ്പിച്ചു കൊന്നു. ഏറ്റവും അവസാനം ബില്ല് കിട്ടിയിട്ട് 1500 രൂപ ആയുള്ളൂ കേട്ടോ, അല്ലേ?
ആ അതെ അതെ.
ആ കുഞ്ഞൊരു ഇത് തണ്ടിന് നീളമുള്ള മതി, കല്ല് ചെറുത് മതിയല്ലോ.
ആ
തണ്ടിന് നീട്ടമാണ് നമുക്ക് വേണ്ട. അപ്പൊ അത് നോക്കി എടുത്തപ്പോ ഏറ്റവും അവസാനം വണ്ടി എടുത്തതിന്റെ ചെലവ് വേണമെന്ന് വീഡിയോ കണ്ടിട്ട് വിച്ചു പറയണേ, എന്നാ ഇത് വെച്ചോ, ഇതാ ചെലവ്.
പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയതുണ്ട് കേട്ടോ, അത് ഇടാഞ്ഞിട്ടൊന്നല്ല.
അത് ഇടാ കേട്ടോ. ഇത് വാടി കഴിഞ്ഞാൽ നന്നായി അതിടും.
ആ, അത് ഇടാം.
ഇത് ഏറ് പൂവാണ്ട് ഉള്ളങ്ങ് പഴുത്ത് ആകെ വേദനയും തലവേദനയും.
ഇതിപ്പോ ആള് ആ, ഇതിപ്പോ ഇനിയിപ്പോ ഓയിൽമെന്റ് ഒക്കെ എന്തെങ്കിലുമൊക്കെ തേക്കേണ്ട വരുന്ന പറഞ്ഞേ.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഓയിൽമെന്റ് തേക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആവും.
കാര്യങ്ങളൊക്കെ വരും.
അപ്പൊ എനിക്ക് നോർമലി അങ്ങനെ പഴുക്കൊന്നും ചെയ്യാത്ത ഒരാളാ. പക്ഷെ അറിയില്ല, നമ്മള് ഷൂട്ടല്ല ചെയ്തത്, ഷൂട്ട് പൊതുവെ വലിയ കൊള്ളത്തില്ല.
ആ ആ അതെ. ആ അതെ അതെ.
അപ്പൊ അതൊക്കെ ആയിരിക്കും.
ബാ പോവാ.
എന്തായാലും thank you, thank you, thank you so much.
Okay okay okay, yeah, come on.
ഞാൻ തന്നെ എന്നാലും പൊറോട്ട ഇറച്ചി മേടിച്ചിട്ടൊന്നും പറ്റിച്ചു. ഇതിപ്പോ
പൊറോട്ട ഇറച്ചൊന്നുമില്ല, നീ നേരെ വീട്ടിൽ പോയി ചോറും ചാളക്കറിയും കൂട്ടി തിന്ന.
ചാറും ചാളക്കറിയും എനിക്ക് വേണ്ട.
ആ, വേണ്ട, കഴിക്കണ്ട, വിശന്നിരുന്നോ.
അയ്യപ്പ. എന്തായാലും ഞാൻ ഒരു കമന്റും കണ്ടിരുന്നു കേട്ടോ, അമ്മൂന് മൂക്കുത്തി വലുത് ചേരുന്നില്ല കുഞ്ഞിതാ. പക്ഷെ എനിക്ക് വലുത് ഭയങ്കര ഇഷ്ടാ കേട്ടോ.
ആ
കുഞ്ഞിത് മേടിച്ചിടാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ല കേട്ടോ വിച്ചു, എനിക്കിത് ഇങ്ങോട്ടേക്ക് വരുന്നതിന് പോലും എനിക്ക് സംബന്ധിച്ച് ഞാൻ ശരിക്കും പോയി മറ്റേ ആൽബൻസോൾ മേടിച്ചോണ്ട് ഇപ്പൊ വീട്ടിൽ പോയാണ്. എനിക്ക് അറിയത്തേ ഇല്ല. എന്നോട് പറഞ്ഞു ഞാൻ കൊച്ചിനായിട്ട് കടയിൽ പോവും, നീ ഓടി വണ്ടി എടുത്തിട്ട് വേഗം പോയിട്ട് അവിടെ നിൽക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഒരുങ്ങാൻ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ആ നീ ചെല്ല്, എന്നിട്ട് ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ ഒരുങ്ങി വന്നിങ്ങനെ വഴി നോക്കിക്കാ, വിച്ചുവിനെ കാണണ്ടേ. വിച്ചു കൊച്ചിനെ കൊണ്ട് പാട്ടും പാടി പോയി.
അതെ, യാ, അപ്പൊ Okay,
എന്തായാലും thank you, thank you. ഭാര്യയുടെ വേദനകൾ അറിഞ്ഞ് വിഷമങ്ങൾ അറിഞ്ഞ്.
യാ. ആ, നമ്മുടെ നേരത്തെ പറഞ്ഞ ആ കാട് എത്തിയിട്ടത്
എന്തൂരം ഇത് റോഡാണ്, ഇത് റോഡാണോ അതോ കാടാണോ അല്ലേ?
കാട്. ആ, അയ്യോ,
മൊത്തം റോഡിലോട്ട് ചാഞ്ഞു കിടക്ക പുല്ല് വളർന്നിട്ട്. അതെന്താ ഇവിടെ ആൾക്കാരൊന്നും ഇല്ലേ?
ഇല്ലടി, പെട്ടെന്നായിരുന്നില്ല ഇന്നലത്തെ ഒരു മഴ.
ആ ഇന്നലത്തെ മഴയുടെ അല്ലേ? ഓ അത് ഞാൻ മറന്നേ പോയി കേട്ടോ.
ആ,
ഇന്നലെ എന്നിട്ട് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാ തൃശ്ശൂർ വന്നിട്ട് ഇത്ര മഴ ഞാൻ കാണുന്നേ. ഇത്ര വലിയ മഴ അല്ലേ?
അമ്മാതിരി മഴയായിരുന്നു.
എന്നാ മഴയാ പെയ്ത. ഞങ്ങള് ഇന്നലെ നമ്മള് വന്നേ അന്ന്, ഇന്നലെ അല്ലല്ലോ മിനിങ്ങാന്ന്.
ആ, ഞാൻ
ആ അപ്പൊ നമ്മള് വന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മള് വന്ന വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ.
അതെ അതെ.
അപ്പൊ ഭയങ്കര വലിയ മഴയായിരുന്നു, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലാത്ത മഴ തകർത്താടി. ഞങ്ങക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആണ് ഞങ്ങക്ക് കറണ്ട് വന്നത്.
ആ
മിനിഞ്ഞാന്ന് ഞങ്ങ വന്നു, ഇന്നലെയാണ് ഞങ്ങക്ക് കറണ്ട് വന്നത്. നമ്മുടെ വീട്ടിൽ കറണ്ട് കണ്ടത് ഇന്നലെയാ.
ഇന്നലെ അത്രയ്ക്കും വലിയ മഴയായിരുന്നു കേട്ടോ. നമ്മള് വന്നത് അങ്ങ് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു.
അതെ, ലൈറ്റൊക്കെ കിടത്തിയാണ് ഞങ്ങൾ ആനയിച്ചത്.
അതെ,
ഒരാൾക്ക് കൊണ്ടുപിടിച്ച വിശപ്പായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിശപ്പ്.
ആ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും തട്ടട്ടെ. അവിടെ പാട്ടാണെന്ന് തോന്നുന്നു.
ആ അതെ, വെള്ളമൊക്കെ ഭയങ്കര മാറ്റം വന്നു കണ്ടോ. വാ
വർക്കൊക്കെ ഉള്ള ദിവസം എങ്ങനെ പോയാലും ഒരു നേരത്തെ ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. കാര്യം വർക്കിനിടയ്ക്ക് ഞാൻ വന്ന് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കാണിക്കുന്ന കൊപ്രായങ്ങൾ കണ്ട് പാവങ്ങൾ ചിരിക്കാൻ കേട്ടോ. അയ്യോ ഈ അമ്മ വീഡിയോക്കകത്ത് ഇങ്ങനൊന്നും അല്ലല്ലോ, ഡീസൻ്റ് ആണല്ലോ, എന്താ ഇങ്ങനെ കച്ചറയായോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നതെന്ന് തോന്നുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. അപ്പം അവിടെ കയറി നിന്നിട്ട് എനിക്ക് വേണ്ട സാധനങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ 2 പ്ലേറ്റും ഇഷ്ടമില്ലാത്തതൊക്കെ ഓരോ പ്ലേറ്റും ഞാൻ മിച്ചുവിനോട് ഓർഡർ ചെയ്യുകയാണ്. പക്ഷേ ഇല്ല കേട്ടോ, എന്തെങ്കിലും ഒരു സാധനമൊക്കെ ഇച്ചിരി കഴിക്കുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ വയറ് നിറയാറുണ്ട്. അതെപ്പോഴും പറയുന്ന ഒരാളാട്ടോ സിന്ധു അമ്മായി. കഴിഞ്ഞ ദിവസം കൂടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് കിച്ചുകൂട്ടം പറയും എന്തോ ഒരു ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അമ്മായി പറയുന്നത് അവൾക്ക് ഫുഡ് ഇറക്കത്തില്ല ഇതുപോലെ എന്നെ ചീത്ത പറഞ്ഞെന്ന് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. മേളുഭാഗം വിച്ചുവിൻ്റെ ജിമ്മാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെ മേളുഭാഗത്ത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ വിച്ചു എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. കാര്യം ഇവിടുത്തെ നല്ല ഫുഡാന്ന് വിച്ചു എപ്പോഴും പറയാറുണ്ട്. പിന്നെ <clears throat> എന്താ പറയുക, ഞാൻ എൻ്റെ മൂക്കുത്തിയൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കൊള്ളാമോ എന്നൊക്കെ. എന്തായാലും എനിക്കിതിട്ടപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട് കേട്ടോ. അധികം ടൈറ്റായിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു, വേദനയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങനാവോ എന്തോ. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് അയ്യോ ഷവർമയാണ് കേട്ടോ, പെട്ടെന്ന് പേര് വിട്ടുപോയി, ഷവർമയാണ് കേട്ടോ. വേറെ ഒന്നും തന്നെ അവിടെ അങ്ങനെ അധികം ആയിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മളോട് വന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ ഷവർമ പ്ലേറ്റ് ആണ്. വിച്ചു പറയാണ് കുറേ നാളായി കഴിച്ചിട്ട് കഴിക്കാറൊന്നും ഇല്ല എന്നൊക്കെയാണ് ആക്ഷൻ കാണിച്ചത്. ഉള്ളതോ എന്നതോ അറിയില്ല. ഞാൻ എന്തായാലും കഴിക്കാറില്ല. ഞാൻ വർഷങ്ങൾ കൂടിയിരുന്നാണ് കേട്ടോ ഷവർമ കഴിക്കുന്നത്. എനിക്ക് വലിയ പൊതുവെ ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് ഷവർമ. പക്ഷേ വിശപ്പ് നല്ല രീതിയിൽ എന്നെ വേട്ട ചാടുന്നുള്ളത് കൊണ്ട് ഞാൻ അറഞ്ചാം പുറഞ്ചാ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ആരെ നോക്കിയില്ല, വലിച്ചു വാരി തിന്നുമെന്ന് കാര്യം അതുപോണക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ടിയിരുന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമായിരുന്നു എന്ന്. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ തോന്നാറുണ്ടോ? ഇഷ്ടമില്ലാത്ത ഫുഡ് നമ്മൾ കഴിക്കാൻ നിർബന്ധിതരാകുമ്പോൾ പിന്നെ നമുക്കതൊരു വിഷമമായിരിക്കും കേട്ടോ മനസ്സിൽ, വേണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊണ്ടുവന്നത് നഷ്ടമായില്ല. ഈ ഒരു ജ്യൂസ് കേട്ടോ എന്നാ വലിയ ഗ്ലാസ്സിലാന്ന് നോക്കിയാൽ 40 രൂപ ഉള്ളൂ കേട്ടോ. ഭയങ്കര വലിയ ഗ്ലാസ്സായിട്ട് ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ള പോണെങ്കിൽ എനിക്ക് ഫീലായി. 40 രൂപയ്ക്ക് എന്തായാലും അത് നമുക്ക് സെറ്റപ്പാണ് കേട്ടോ, അടിപൊളിയാണ്.
കുട്ടീസ്, അപ്പം നമ്മൾ മേടിച്ച സാധനമായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. കുഞ്ഞൊരു സ്റ്റാറ്, കുഞ്ഞൊരു സ്റ്റാറ്, കുഞ്ഞൊരു സ്റ്റാറ്.
കാണുന്നുണ്ടോ? വലിയ അത് പഴുത്തിട്ട് വലിയൊരു ഇതായിപ്പോയി, ഓട്ടയായിപ്പോയി. അതുകൊണ്ട് അത് അമ്മങ്ങി അങ്ങോട്ട് ഇരിക്കുന്നു. അത് അതിനകത്തൂടെ ഇറങ്ങി പോകുന്ന പോലെ എനിക്ക് പേടിയുണ്ട്.
അപ്പൊ വലിയൊരു റേറ്റിന്റെ ഒന്നുമല്ല കേട്ടോ, 1500 നിസാര റേറ്റ്.
ആ, അല്ല അല്ല, നിസ്സാര. ആ,
നമുക്കിപ്പോ എന്താ പറയാ, നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ മറ്റേത് മാറിയിടുമല്ലോ.
അതെ അതെ
നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു സ്റ്റോൺ, കുഞ്ഞൊരു ഇത് ആണോ?
അതെ, നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമായി. എങ്ങനെയുണ്ടായ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ സത്യത്തിൽ ഞാൻ വിചാരിച്ചിരുന്ന വർക്കൊക്കെ ഉണ്ടെന്ന്. ഓൾറെഡി ഭയങ്കര ടയർഡായിരുന്നു. വർക്ക് നമ്മൾ വന്നിട്ട് പിറ്റേന്ന് ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷെ പിറ്റേന്നൊന്നും നടന്നില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓയിലിന്റെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഭയങ്കര വർക്കിനിടയ്ക്ക് ടയേർഡും ഒന്നും കഴിക്കാൻ മര്യാദയ്ക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്നേഹത്തോടെ പോയി ഫുഡ് വാങ്ങി തരും എന്ന് വിചാരിച്ചാണ് കേട്ട പതി കേൾക്കാത്ത പതി ചാടി ഇറങ്ങിയത് കേട്ടോ.
ഉം.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. മറ്റേ സത്യത്തിൽ ഞാൻ മറ്റേ ഗുളിക മേടിച്ചേനെ എന്നോടത് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു, സീരിയസ് ആയിട്ട് വിശ്വസിച്ചു.
ആ.
പോയി മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് തിരിച്ച് വിളിച്ചത് കേട്ടോ. ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയാ, ചേട്ടൻ പറഞ്ഞു ചിലപ്പോൾ ഓയിൽമെന്റ് തേക്കേണ്ട വരുമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ഓരോരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ ഇതൊക്കെ. ഇപ്പൊ ചിലവര് കാണുമ്പോൾ ഇത് ചോദിക്കട്ടെ, നീ ഇതെന്തിനാ കുത്താൻ പോയത്, അങ്ങനെ നെഗറ്റീവ് വരുന്നവരൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും.
അതെ അതെ
നമ്മുടെ ഓരോ, നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ.
അതെ അതെ.
ആ ലൈഫിൽ നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാണ്ട് മറ്റൊന്നിനു വേണ്ടി ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ എല്ലാരും പൊതുവെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കുത്തി നോക്ക് കുത്തി നോക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അതിന്റെ പേരിൽ അങ്ങ് കുത്തി. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വേദന ഇതൊക്കെ നിസ്സാര ചെറിയ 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 കാര്യങ്ങളൊക്കെ അല്ലേ.
അതെ.
നമ്മളിപ്പം അതിന് പറ്റിയതായിട്ടുള്ള വാങ്ങി തന്നതിൽ thank you.
Thank you.
അത് മറ്റേ തണ്ടിന് നീട്ടക്കുറവാ, അതാണ് പറ്റിപ്പോയത്.
അതെ അതെ.
തണ്ടിന് നീട്ടമുള്ളത് ഇപ്പൊ നല്ല നല്ല നീട്ടമുള്ളത് നോക്കിയെടുത്തു. മറ്റേ ആദ്യമേ മറ്റേ ഷൂട്ട് ചെയ്യുന്നതിന് നല്ല നീട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ അത്ര ഇതറിഞ്ഞില്ല.
ഉവ്വ ഉവ്വ.
എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ മാറും എന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ.
പിന്നെന്താ പറയാ, നമ്മുടെ തൃശ്ശൂർ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ, നമ്മുടെ ടൈലൊക്കെ നല്ല ഉരുട്ടിട്ടോ, ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്നും കൂടെ ഭംഗിയായിട്ടുണ്ട്.
ആ, അതെ അതെ അതെ
അത് ഇനി ഒരു വീഡിയോയില് നിങ്ങളെ കാണിച്ചു തരാം.
അതെ അതെ.
ഫ്രണ്ട് ഭാഗമൊക്കെ ചെയ്തു.
ഞാൻ നമ്മളിവിടെ വന്നിട്ട് നമ്മ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല കംപ്ലീറ്റ് ആയിട്ട്. നമ്മളുടെ ഇടുക്കി അല്ല തൃശ്ശൂർ വീടും കാര്യങ്ങളും പരിസരങ്ങളൊന്നും നമ്മള്
ചുറ്റി കറങ്ങി ഒന്ന് നമ്മൾ അലിയുടെ അടുത്ത് പോലും പോയിട്ടില്ല.
ആ അതെ, തിരക്കായിരുന്നു നമ്മ.
2-3 ദിവസമായി ഇപ്പൊ വന്നിട്ട്, പക്ഷെ അലിയുടെ അടുത്ത് പോലും പോയിട്ടില്ല. കാര്യം ഓരോരോ തിരക്കുകള് കാര്യങ്ങള് ബിസികളൊക്കെ വരുമ്പോ നമ്മൾ ആ ഒരു മൈൻഡ് അങ്ങ് വിടും.
ആ, വിട്ടു.
അപ്പം നാളെ തൊട്ട് നമുക്ക് വീണ്ടും നമ്മൾ തൃശ്ശൂർ വീട്ടിൽ ആക്റ്റീവായി ഇറങ്ങണം. അത് കഴിയുമ്പോ വീണ്ടും നമ്മൾ ഇടുക്കിക്ക് പോകാനുള്ള സമയമാവും, വീണ്ടും പോവും.
അതെ അതെ അതെ. സമയാവും.
ഇത് തന്നെ കാര്യം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അധികം ദിവസമില്ല, ഒരു 10, ഇന്ന് 1-ാം തീയതി ആയില്ലേ, ഇനി കറക്റ്റ് 9 ദിവസം കൂടെ, 9-10 ദിവസം കൂടെ നമ്മൾ വീണ്ടും ഇവിടെ ഉണ്ടാവും.
ആ, ഇനിയിപ്പോ അധികം ദിവസമില്ല അല്ലേ? ആ, അതെ.
അത് കഴിഞ്ഞാൽ വീണ്ടും പോവും.
നമ്മുടെ ഓയില് ഇവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ അവിടെ ഉണ്ടായേനെ അല്ലേ?
അവിടെ ഉണ്ടായാലും ഓയിൽ കഴിഞ്ഞായിരുന്നു കേട്ടോ. കുറച്ച് 2-3 പേർക്ക് എത്തിച്ചു തരാനായിട്ടുണ്ട്, ഞാൻ എത്തിച്ചു തരാം. കണക്ക് തന്നെ ഓയിലിന് നന്നായിട്ട് റേറ്റ് കൂടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പം നമ്മള്
നിങ്ങ ഒന്ന് എന്താ പറയാ, ഷോപ്പിലൊക്കെ ഒന്ന് അന്വേഷിച്ച് അറിയാൻ പറ്റും എത്ര റേറ്റ് കാര്യങ്ങളും.
ഭയങ്കര റേറ്റ് ആണ്. അപ്പം ഓയിലിന് ചെറുതായിട്ട് വില കൂട്ടിയാലോ എന്ന് ഇങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട്.
നല്ല റേറ്റ് ആണ്.
കാരണം നമ്മൾ എത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇന്ന് പാടത്തു കൂടെ ഒക്കെ പോയിട്ട് എന്റെ മുട്ടിന് താഴോട്ട് ഫുൾ കീറിയിരിക്കുക കാല്.
വെയിൽച്ചുള്ളി കൊണ്ടിട്ട് വെയിൽച്ചുള്ളി ആ ഒരു സാധനം ഇഷ്ടം പോലെ ഉണ്ടാവും.
എന്താ വെളുത്തുള്ളി ആ സാധനം മൊത്തം കീറി.
അതായത് അത് നിറച്ച് മുള്ളായിരിക്കും
അയ്യോ, ഇത് നമ്മള് പാടത്തുനിന്ന് വന്ന് കേറിയിട്ടുണ്ടല്ലോ, നമ്മൾ വണ്ടിയെ പോകുമ്പോ ഇങ്ങനെ കാറ്റടിക്കൂലോ, അപ്പോഴാണ് ആ ഒരു വേദന വരുന്നത് കേട്ടോ.
നീറുന്നേ.
നീറി പുകഞ്ഞ് പിന്നെ കുളിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ആ ഒരു വേദന ഫീൽ ആവുന്നത്. അപ്പം അത് തന്നെയല്ല, നമ്മളിപ്പം ചെറിയൊരു ലാഭം നമുക്ക് എന്തായാലും വേണ്ടേ.
അതെ
അപ്പൊ അതുകൊണ്ട് ചിലപ്പം ഞാൻ തീരുമാനിച്ചിട്ടില്ല, നമ്മുടെ അപ്പത്തെ സിറ്റുവേഷൻ പോണിരിക്കും, ഇച്ചിരി റേറ്റ് കൂട്ടിയാലോ 19 രൂപ കൂട്ടിയാലോ എന്ന് ഉണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന ഒത്തിരി യൂട്യൂബേഴ്സ് ഓയിലിന് ബിസിനസ് നടത്തുന്നവരുണ്ട്. എല്ലാവരുടെയും 1500 1300 1 kgക്ക് വരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇപ്പോഴും താഴെ നിൽക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവര്, നമ്മളെ വിശ്വസിച്ച് അതുപോണക്ക് തന്നെ എല്ലാം പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ളത്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ റേറ്റ് കൂട്ടാണ്ട് കൂട്ടാണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അതെ
പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അടുത്ത ഏപ്രിൽ വരെ റേറ്റ് ഭയങ്കരമായിരിക്കും എന്നാ പറഞ്ഞേക്കുന്നത്.
അതെ.
അപ്പം
എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ച് കിച്ചുണ്ട്, അതാണ് ഇടയ്ക്ക്.
നല്ലൊരു ആശുപത്രി കൂടെ കാണിച്ചാൽ മാറ്റേണ്ട ആവശ്യമല്ലല്ലോ.
അത് പണ്ടേ മുതലുണ്ടത്, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും okay,
Thank you my dear Vichu, thank you so അയ്യോ, ഇടയ്ക്കിട്ട് വട്ടുള്ളതാണ് ഗൈസ്
yeah, thank you. അതെ അതെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വട്ടുള്ളത് ഇടയ്ക്കേ ഉള്ളൂ വല്ലപ്പോഴൊക്കെ.
വല്ലപ്പോഴൊക്കെ.
അപ്പൊ ഓക്കെ, ഫൈനലി അമ്മു വന്ന്, അല്ല ഫൈനലി അമ്മ വന്നിട്ടുണ്ട്.
ഗോൾഡനാ
നമ്മൾ മൂക്കുത്തി
അവിടെ ഇതിന്റെ വെള്ളക്കല്ല.
വെള്ളക്കല്ല് ചെറുത് അല്ല, അത് വലിയത്.
അപ്പൊ ഇതന്നെയല്ലായിരുന്നു മറ്റേത്.
അത് ഇങ്ങനെ തിങ്ങി ഇരുന്നിട്ട് പഴുക്കുമായിരുന്നു, കേറ് കേറാണ്ട്.
അപ്പൊ ഇതോ?
ഇത് തണ്ടിന് നീട്ടുള്ളൂ നോക്കി മേടിച്ചു. അപ്പൊ ആ പഴുപ്പ് ഉണങ്ങിയിട്ട് അത് മാറ്റിയിടണം ഇങ്ങനെ.
ആ ഇത് ഇപ്പൊ ഇത്തിരി ഭംഗിയുണ്ടല്ലോ കാണാൻ.
മറ്റേ ഇത് കുത്തിയതുണ്ടല്ലോ, നമുക്ക് നല്ല നീട്ടം ഇങ്ങോട്ട് ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ടായിരുന്നു. മറ്റേത് ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിട്ടപ്പോ സെറ്റ്. നല്ല ചോരയൊക്കെ വന്നു. എത്ര നേരം പയറ്റില്ലേ, രണ്ട് പിള്ളേര് കുറേ നേരം പയറ്റി കേട്ടോ ഊരിയെടുക്കാൻ.
ഊരെടുക്കാനാ?
ചേട്ടൻ പറഞ്ഞു ചിലപ്പോ ഓയിൽമെന്റ് എന്തെങ്കിലും തേക്കേണ്ട ഓരോ ഇൻഫെക്ഷൻ ചിലപ്പോ ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുഞ്ഞിതായപ്പോ മുഖം വേറെ ഇതായി അല്ലേ, കുഞ്ഞിതായപ്പോ ശുശിച്ചെങ്കിൽ.
സൂക്ഷിച്ചില്ലെങ്കിൽ പൈക്കും പൈക്കും.